രാഷ്ട്രീയ ജാതി മത അതിർവരമ്പുകൾക്കപ്പുറം വിനോദസഞ്ചാരത്തിന്റെ വ്യാപ്തി വിശാലമാക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞ് കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി. കേരള ടൂറിസം ഡെവലപ്മെന്റ് അസോസിയേഷന്റെ ഭാരവാഹികളെ അഭിസംബോധന ചെയ്ത അദ്ദേഹം കേരളത്തിന്റെ വിശാലവും ഉപയോഗിക്കപ്പെടാത്തതുമായ ടൂറിസം സാധ്യതകളെ ഉയർത്തിക്കാട്ടുകയും അതിന്റെ മുഴുവൻ സാധ്യതകളും തുറന്നുകാട്ടുന്നതിന് കൂടുതൽ ഉൾക്കൊള്ളുന്നതും വിപുലവുമായ സമീപനത്തിന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആത്മീയ ടൂറിസം മേഖല വിപുലമായ വളർച്ചാ അവസരങ്ങൾ പ്രദാനം ചെയ്യുന്നു. ഈ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന് ടൂർ ഓപ്പറേറ്റർമാർ കേരളത്തിലും ദക്ഷിണേന്ത്യയിലും അന്താരാഷ്ട്ര വിപണികളെ ലക്ഷ്യമിട്ട് പുതിയ ആത്മീയ ടൂറിസം സർക്യൂട്ടുകൾ വികസിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണം. കൂടാതെ കേരള ടൂറിസം വ്യവസായത്തിന്റെ പ്രത്യേക ആവശ്യങ്ങളും ഉയർത്തിക്കാട്ടി കേരള ടൂറിസം ഡെവലപ്മെന്റ് അസോസിയേഷൻ കെടിഡിഎ ഭാരവാഹികൾ കേന്ദ്രമന്ത്രിക്ക് ഒരു മെമ്മോറാണ്ടം നൽകി. ഇവരുടെ ആവശ്യങ്ങൾക്ക് അർഹമായ പരിഗണന നൽകുമെന്നും ആശങ്കകൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും കേന്ദ്രമന്ത്രി കെടിഡിഎ സംഘത്തിന് ഉറപ്പു നൽകി. പ്രതിനിധി സംഘത്തിൽ കെടിഡിഎ ഭാരവാഹികൾ general convener SN. Raghuchandran Nair, general secretary Kottukal Krishnakumar, treasurer Saji Nair, ഭരണാധികാരി എം.ആർ. നാരായണൻ, സെക്രട്ടറി പ്രസാദ് മഞ്ഞളി, സംസ്ഥാന കമ്മിറ്റി അംഗം വിജയകുമാർ തുടങ്ങിയവർ മന്ത്രിയുമായി ചർച്ച നടത്തി.